Hi hello friends, this is Brutus. അപ്പം നമ്മളിന്ന് Warzone Mobile ഉള്ളത്. അപ്പോൾ Warzone Mobile അകത്ത് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റ് അവർ വലിയ സംഭവമൊക്കെയാണ് പറയുന്നത്. അതായത് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, പല ലാഗ് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഡിവൈസിൽ എങ്ങനെയുണ്ട് എന്നറിയത്തില്ല. ഞാൻ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നതാണ്. അപ്ഡേറ്റ് പ്ലേ സ്റ്റോറിൽ ഒരു എഴുന്നൂറ്റി സംതിങ് എം ബി ഉണ്ടായിരുന്നു. അതിനുശേഷം ഇൻ ഗെയിമിൻ്റെ അകത്തൊരു ടു ജി ബിയുടെ അടുത്തുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു ത്രീ ജി ബിയുടെ അടുത്ത് അപ്ഡേറ്റ് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതിനുള്ള എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്. സ്റ്റിൽ ഇപ്പോഴും ഒരു ഫ്രെയിം ഡ്രോപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ലോബി നിൽക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും മാച്ചസ് നമ്മൾ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, ഇതൊരു ഗെയിം പ്ലേ വീഡിയോ ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഗെയിം കളിച്ച് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ആ ഗെയിം കളിക്കുന്നതിൻ്റെ കൂടുതൽ അങ്ങ് പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം കുറേ നേരമായി സ്റ്റാർട്ട് കൊടുത്തിട്ട് ഇതുവരെ സ്റ്റാർട്ടായില്ല, എന്താണെന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിരിക്കും. ഓക്കെ, ഓൾമോസ്റ്റ് ആയി. അതായത് അവിടെ ഫേസ് ഫോർ ലോഡിങ് മാച്ച് എന്ന് കാണിക്കും. ഓ യെസ്, ലോഡായിട്ടുണ്ട്. ഓക്കെ, ഓ ഇപ്പം തന്നെ സ്റ്റാർട്ടാവും. ഇപ്പോഴും സ്റ്റില്ലൊരു ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. ഗ്രാഫിക്സ് ഇമ്പ്രൂവ് ആയോ എന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് മുമ്പ് കിട്ടിയ സെയിം ഗ്രാഫിക്സ് തന്നെയാണ് ഇപ്പോഴും. ആ ഒരു blurry type graphics. Okay, match സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവരെന്താണ് ഈ അപ്ഡേറ്റ് കൊണ്ടുവന്നതെന്ന് നമുക്ക് നോക്കണം, എന്താണ് ഇമ്പ്രൂവ് ചെയ്ത് നോക്കണം. ഓക്കെ ഓക്കെ ലാഗ് അടിക്കുന്നു, ലാഗ് അടിക്കുന്നു. ഓക്കെ, ഇപ്പോഴും സ്റ്റിൽ ലാഗ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രാഫിക്സും ഇമ്പ്രൂവ് ആയിട്ടില്ല, സ്റ്റിൽ ഇപ്പോഴും ലാഗുണ്ട്. പിന്നെ ഫോൺ ഒടുക്കത്തെ ഹീറ്റാണ് കേട്ടോ ഗൈസ്. എനിക്കിപ്പം എൻ്റെ കയ്യിൽ ലിറ്ററലി നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു മുട്ട പൊരിക്കാവുന്ന ആ രീതിയിലുള്ള ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ലാഗ് അടിക്കുന്നുണ്ട് ചെറുതായിട്ട്, ഹീറ്റും ഉണ്ട്. ഈ ഹീറ്റാണ് സഹിക്കാൻ പോയത്. നമുക്ക് ലാഗ് പിന്നെയും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറയാം. ഓക്കെ, നമുക്ക് ജമ്പ് അടിക്കും, ഇവിടെ ഇവിടെ ജമ്പ് അടിക്കും. ഓക്കെ, ഇപ്പോൾ എഫ് പി എസ് എനിക്ക് മുപ്പത്തി രണ്ട് സംതിങ് കിട്ടുന്നുണ്ട്. നമുക്ക് സെറ്റിങ്സിൽ പോയി ഗ്രാഫിക്സിൻ്റെ ഭാഗത്ത് നോക്കാം. ഇവിടെ അറുപതാണ് കിടക്കുന്നത്, പക്ഷേ അറുപത് കിട്ടുന്നില്ല. പിന്നെ ഗ്രാഫിക്സ് അൺക്യാപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതായത് ഫ്രെയിം റേറ്റ് അൺക്യാപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അൺക്യാപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എത്ര വെച്ച് കിട്ടുന്നുണ്ടോ നോക്കാം. ഓക്കെ, ഇപ്പോൾ അമ്പത്തഞ്ച് വരെ കയറിപ്പോകുന്നുണ്ട്. ഓക്കെ, അപ്പം ഗ്രാഫിക്സ് അൺക്യാപ്പ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഗ്രാഫിക്സ് കിട്ടുന്നുണ്ട്. ലൈക്ക് ഗ്രാഫിക്സ് അല്ല, ഫ്രെയിം റേറ്റ് കിട്ടുന്നുണ്ട്. ഫ്രെയിം റേറ്റ് അൺക്യാപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റിൽ ഇപ്പോഴും ഒരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഗ്രാഫിക്സ് ഒക്കെ ഒരു ബ്ലറി ഗ്രാഫിക്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് ദൂരെ പോകുന്നവരെയൊക്കെ അടിച്ചിടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം കാണത്തില്ല. അതാണ് കോമഡി. ഓക്കെ, ലൂട്ട്. ഓക്കെ, നമുക്കൊരു ഗണ്ണ് കിട്ടി. ഓക്കെ ഓക്കെ, ഇവിടെ ഒരു സപ്ലൈ ബോക്സ് ഉണ്ട്. ഓക്കെ, അതും കൂടെ ഒന്ന് നോക്കാം. എന്തേ? ഓക്കെ ഓക്കെ, സാധനം കിട്ടി, സെറ്റ്. ഇനി ഇവിടെ ഇവിടെ എനിമി ഉണ്ടെന്ന് തോന്നുന്നു. I think ഈ ബിൽഡിങ്ങിലാണെന്ന് തോന്നുന്നു. ഒരു എനിമിയുടെ സമീപ്യം ഞാനിവിടെ അനുഭവിക്കുന്നുണ്ട്. യെസ്, ഇവിടെ എനിമിയുണ്ട്. പതുക്കെ പതുക്കെ പോവാ. ഇവിടെ ആ ഇതായിരുന്നു ലൂട്ട് ചെയ്യുന്നോ? അമ്പടക്കള്ള. നമുക്ക് നോക്കാക്കിയിട്ട് ഇവിടെ സ്പെഷ്യൽ രീതിയിൽ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് പയ്യന്മാർ പറയുന്നിട്ടായിരുന്നു. യെസ്, കിട്ടിപ്പോയി. ഓ മോ, അത് കൊള്ളായിരുന്നു കേട്ടോ, നൈസ്.
സ്റ്റിൽ ഇപ്പോഴും ലാഗ് അടിക്കുന്നുണ്ട്, ഒന്നും പറയാനില്ല, ഒടുക്കത്തിലാകും. Okay, frame F P S നല്ല രീതിയിൽ കുറഞ്ഞു, ഇരുപത്തി സംതിങ്ങോളം പോയി. കണ്ടോ, അത് അറുപത് കിട്ടുന്നില്ല കോൺസ്റ്റൻ്റായിട്ട്. Comparing to B G M വെച്ച് നോക്കുകയാണെങ്കിൽ പിന്നെയും ഇത് ഭയങ്കര മോശമാണ്. ആ താണ്ടി ഒരു എനിമി നിൽക്കടാ അവിടെ. ഓഹോ, ഏതാ ഇവരെ നമുക്ക് അതുപോലെ ഫിനിഷ് ചെയ്യാം. ബടേ ഉഫ് സീൻ. ഈ ഫിനിഷിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. അപ്പം ഗെയിമിനെ പറ്റി പറയാം ഇനി. പോരാ, അപ്ഡേറ്റ് ചെയ്തിട്ട് അവർ ശരിയാക്കിയില്ല കാര്യങ്ങളൊന്നും, അവരങ്ങോട്ട് ഒപ്റ്റിമൈസ് ചെയ്തില്ല. ഇപ്പോഴും സ്റ്റിൽ Android ഡിവൈസിൽ ഇച്ചിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ ഗെയിം. നല്ല ഹൈ എൻഡ് ഡിവൈസുള്ള ആൾക്കാരുടെ ഫോണിൽ പോലും ഇത് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലൊരു ഐക്കൂൻ്റെ ഫോണിൽ പോകണ്ട, ഐക്കൂൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഐക്യു ട്വൽവ്, എനിക്ക് തോന്നുന്നു അതിൽ എയ്റ്റ് ജെൻ ത്രീ ആണെന്ന് തോന്നുന്നു പ്രോസസ്സർ. അപ്പോൾ അതിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, എത്രത്തോളം ഗ്രാഫിക്സ് കിട്ടുന്നുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് ലൈക്ക് ആൻഡ്രോയിഡിലെ തന്നെ ഏറ്റവും ടോപ്പ് പ്രോസസ്സറല്ലേ അത്. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് ഇത് പെർഫോം ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ Realme X three ആണ്. ഇതിൻ്റെ അകത്ത് Snapdragon eight fifty five plus എന്ന് പറയുന്ന പ്രോസസ്സർ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനൊരു പെർഫോമൻസ് ആണ് എനിക്ക് കിട്ടുന്നത്. നല്ല ലാഗി, ഫോണെല്ലാം ഹീറ്റ് ആവുന്നുണ്ട്, വലിയൊരു പ്ലേയബിൾ രീതിയിലുള്ള പെർഫോമൻസ് അല്ല കിട്ടുന്നത്. ഒരു എനിമിയൊക്കെ വന്നു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ കളിക്കുന്ന ഒരു എനിമിയൊക്കെ വന്നു കഴിഞ്ഞാൽ ശോകമാണ്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറയില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഒരു ദിവസം. പുള്ളിക്ക് ലീവൊക്കെ ഉള്ള ഒരു സമയത്ത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് അതില്ലേ, അതായത് ടോപ്പ്, ഏറ്റവും ടോപ്പ് Android പ്രോസസ്സറിൻ്റെ അകത്ത് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കറിയാം ഈ ഗെയിം ഒപ്റ്റിമൈസ് ആണോ അല്ലയോ എന്ന് അപ്പം നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.